സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എനിക്ക് ഇഷ്ടമില്ലടാ, എന്നെ നോക്കുന്ന തൊടുന്ന ഒന്നും എനിക്ക് പേടിയാ രുദ്രേട്ടനെ. ഒരു വേള അവളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും രാഖിക്ക് അറിയില്ലായിരുന്നു. വീട്ടിൽ പറഞ്ഞാൽ അച്ചമ്മയുടെ പ്രിയപ്പെട്ട പേരക്കുട്ടിക്കൊപ്പമായിരിക്കും എല്ലാവരും നിൽക്കുക എന്നുള്ള ബോധ്യം അവൾക്കുണ്ട്. വേണമെങ്കിൽ എല്ലാം എല്ലാവരും അറിയുന്ന നിമിഷം മുതൽ ഗൗരി രുദ്രന്റെ എന്ന് പറഞ്ഞ് ഉറപ്പിക്കാനും മതി. ഓരോന്നോർത്തിട്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നിന്നുപോയി രാഖി. അവളുടെയും കണ്ണ് നിറഞ്ഞു. നീ ഇങ്ങനെ കരയില്ലേ പ്ലീസ്. രാഖിയുടെ ശബ്ദം കൂടി ഇടറി തുടങ്ങിയതും ഗൗരി വേഗം മുഖം തുടച്ചുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. ഒന്നുമില്ലടാ, നീ കരയില്ലേ? ഇതാ ഞാനൊന്ന് പറയാഞ്ഞ്. എൻ്റെ കൂടെ ഇരുന്ന് നീയും കരയുന്നറിയാം, അതും കൂടി എനിക്ക് സഹിക്കില്ല അച്ചു. ഏട്ടനോട് ഞാൻ പറഞ്ഞ വേണ്ട, നിന്നെ വേദനിപ്പിക്കും, ഒന്നും പറയണ്ട, എനിക്ക് നിന്നെ കൂടി നഷ്ടപ്പെടുത്താൻ വയ്യ അച്ചു. പറയുമ്പോഴൊക്കെയും രുദ്രനും അവൻ്റെ വാക്കുകളും മാത്രമായിരുന്നു അവളുടെ ഉള്ളിൽ. വാ, ഇനിയും വയ്യ വഴക്കിട്ടു പോവാ. രാഖിയുടെ കൈ പിടിച്ച് വലിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ കൂടെയുള്ളവളെ വേദനിപ്പിക്കാനാവില്ലെന്ന് മാത്രമേ ഗൗരിയും ചിന്തിച്ചുള്ളൂ. തറവാടിന്റെ പടിപ്പുര കടന്ന് ചെന്നതേ അകത്തു നിന്നും കേൾക്കുന്ന ബഹളങ്ങളിൽ ഇരുവരും ഒരു നിമിഷം മുഖത്തോട് മുഖം നോക്കി നിന്നു. പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറും താറുമൊക്കെ കണ്ടതും അബിയുടെയോ രുദ്രന്റെയോ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടെന്ന് തോന്നി അവർക്ക്. ഇതിടക്കുള്ള പതിവാണ്. അധികവും ഉത്സവം അടുപ്പിച്ചായിരിക്കും വരുന്നത്. രണ്ടുപേരുടെയും ഡിഗ്രി ഫ്രണ്ട്സ് ആയിരിക്കും, കോമൺ ആണ്. അബി കൂടെയുള്ളതുകൊണ്ട് മാത്രം കിട്ടിയ സൗഹൃദമാണ് രുദ്രനും. അവനായി ആരോടും അടുപ്പത്തിന് പോയില്ല, അത് തന്നെ കാരണം. ആഹാ, നിങ്ങൾ വന്നോ? എന്തേ രണ്ടാളും വൈകിയത്? ദേ രുദ്രൻ നിങ്ങളെ തിരക്കി ഇറങ്ങാനിരിക്കുമായിരുന്നു. വല്യമ്മ ചോദിച്ചുകൊണ്ട് രണ്ടുപേരെയും നോക്കിയതും ഗൗരിയുടെയും രാഖിയുടെയും നോട്ടം ഒരുപോലെ രുദ്രനിലായി. ഗൗരിയിൽ മാത്രം നോട്ടമുറപ്പിച്ച് അവളെ പഠിക്കുന്ന എന്ന പോലെ നോക്കുവാണവൻ. ഒരു നിമിഷം കൊണ്ട് അവൾ കരഞ്ഞു എന്നവന് മനസ്സിലായി. അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. അകത്തേക്ക് വരാൻ രണ്ടാളും, ഇവിടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. വല്യമ്മ വീണ്ടും വിളിച്ച രുദ്രനെ നോക്കാതെ തന്നെ വേഗം രാഖിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. ഉള്ളിലേക്ക് ചെന്നപ്പോഴേ കണ്ടു അബിയുടെ അരികിലായിരിക്കുന്ന മൂന്ന് പേര്. വിദ്യ, കിഷോർ, പ്രണവ്. നാട്ടിലെ തന്നെ പണക്കാരുടെ മക്കളാണ് മൂന്ന് പേരും. അതുകൊണ്ട് തന്നെയാണ് അച്ഛമ്മ അവരെ തറവാട്ടിൽ കയറ്റുന്നതിന് എതിർപ്പൊന്നും പറയാത്തത്. ഇനി ഫ്രണ്ട്സിനെ ഒന്നും കാണാൻ പറ്റില്ലെന്ന സങ്കടം കൊണ്ടാണോ രണ്ടാളും വരാൻ വൈകിയേ? അവരെ കണ്ട് അബി ചോദിച്ചപ്പോഴാണ് ബാക്കിയുള്ളവർ രണ്ടുപേരെയും കാണുന്നത്. ഇവരെ ഓർമ്മയില്ലടാ നിങ്ങൾക്ക്? അനിയത്തിമാരാ, ഗൗരി, രാഖി. അബി കൂട്ടുകാർക്കായി അവരെ പരിചയപ്പെടുത്തിയതും മൂവരവരെ നോക്കി ചിരിച്ചു. തിരികെ അവരും. രണ്ടുപേരും വലിയ കുട്ടികളായി. ഡിഗ്രി ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ വന്നപ്പോ പൊടിക്കുപ്പികളായിരുന്നില്ലേ? പ്രണവ് ഗൗരിയെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അത് കേട്ടുകൊണ്ടാണ് രുദ്രൻ അങ്ങോട്ട് വന്നത്. ഒരു നിമിഷം അവന്റെ നോട്ടം ഗൗരിയിലേക്ക് ചെന്നു. വന്നവരോടെല്ലാം ചിരിയോടെ നിൽക്കുന്നവളെ കാണെ മുഷ്ടി ചുരുട്ടി പിടിച്ച് നിന്നവൻ. ഒപ്പം പ്രണവിന്റെ അവളിലേക്കുള്ള നോട്ടം കൂടിയായതും കണ്ണുകൾ ഇറുകെ അടച്ചുറന്ന് സ്വയം നിയന്ത്രിച്ച് നിന്നു. രണ്ടാളും ചെല്ല്. തൊട്ടരികിൽ നിന്ന് കേട്ട അവന്റെ ശബ്ദത്തിൽ ഗൗരിയൊന്ന് ഞെട്ടിപ്പോയി. അവന്റെ നെഞ്ചിൽ തട്ടിയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായതും ഗൗരി ആരെയും നോക്കാതെ രാഖിയുടെ കൈയും പിടിച്ച് മുകളിലേക്ക് പോയി. നീ ആ കൊച്ചിനെ പേടിപ്പിക്കോ രുദ്ര? കിഷോർ ഒരു ചിരിയോടെ ചോദിക്കുമ്പോഴും രുദ്രന്റെ നോട്ടം ഗൗരി പോയ വഴിയെ നോക്കി നിൽക്കുന്ന പ്രണവിൽ തന്നെ ആയിരുന്നു.
ഓരോന്ന് ഓർത്തിരിക്കാണ്ട് ചെന്ന് കുളിച്ചിട്ട് വാ ഗൗരി. വരുന്ന എന്തായാലും നമുക്ക് ഒന്നിച്ച് നേരിടാം. ഞാനില്ലേ നിന്റെ കൂടെ? ഇനി ഒന്നിനും പറ്റില്ലെങ്കിൽ നമുക്ക് ഒളിച്ചോടാം. മുഖം കുനിച്ചിരിക്കുന്നവളെ കാണെ കാര്യമായി തന്നെ രാഖി പറഞ്ഞതും ഗൗരി അവളെ കണ്ണുമിഴിച്ച് നോക്കി. കാര്യമായിട്ടാണോ? കാര്യമായിട്ട് തന്നെയാ. അച്ഛമ്മയും രുദ്രേട്ടനൊന്നുമില്ലാതെ എവിടെയെങ്കിലും പോവാൻ നമുക്ക്. നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാം. അതിന് നമ്മളിപ്പോൾ പഠിക്കുമല്ലേ? എടി പൊട്ടി, നാളെ ഒളിച്ചോടാന്നല്ല, പഠിത്ത് കഴിഞ്ഞ് ജോലി കിട്ടിയിട്ടുള്ള കാര്യമാണ്. രാഖി പറഞ്ഞു നിർത്തിയും ഗൗരി ഒന്ന് ചിരിച്ചു. ഒന്നും നടക്കാൻ പോകുന്നില്ലെങ്കിലും കേൾക്കാനൊരു രസം. ചെല്ല്, പോയി കുളിച്ച് മിടുക്കി കുട്ടിയായിട്ട് വാ. എനിക്കെൻ്റെ പഴയ ഗൗരിയെ വേണം. നീ ഇങ്ങനെ ഇരുന്ന് എനിക്ക് വേറെ ആരാ ഉള്ളത്? പറയുമ്പോൾ അവളുടെയും കേൾക്കുമ്പോൾ ഗൗരിയുടെയും കണ്ണ് നിറഞ്ഞു. ഒന്നും പറയാതെ ഗൗരി അവളെ കെട്ടിപ്പിടിച്ചു. തിരിച്ചവളും. ഞാൻ താഴേക്ക് പോവാണ് അച്ചു, നീ കുളിച്ചിട്ട് വാ. ഗൗരി പറഞ്ഞുകൊണ്ട് റൂമിന് പുറത്തേക്ക് നടന്നു. വിളക്ക് വെക്കാനുള്ളതാണ്, വൈകിയാൽ അച്ഛമ്മ വഴക്ക് പറയും. ഓർത്തുകൊണ്ട് മുന്നോട്ട് നടന്നും ഒരു കൈ വന്ന് അവളെ ചുറ്റിയെടുത്ത് അടുത്തുള്ള റൂമിലേക്ക് ഇട്ടതും ഒരുമിച്ചായിരുന്നു. വാ തുറന്ന് നിലവിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്ക് രുദ്രന്റെ കൈകൾ വാ പൊത്തി പിടിച്ച് അവളെ ഭിത്തിയിലേക്ക് ചേർത്തു. രുദ്രനാണെന്നറിഞ്ഞ നിമിഷം പേടിയോടെ അവളുടെ കണ്ണ് നിറഞ്ഞു. എപ്പോഴിങ്ങനെ കണ്ണു നിറക്കാൻ മാത്രം എന്താടി ഞാൻ ചെയ്തേ? കാതിൽ മുരളുന്ന പോലെയുള്ള അവന്റെ ശ്വാസം. കണ്ണുകൾ ഇറുകെ അടച്ച് മുഖം തിരിച്ച് കളഞ്ഞവൾ. രുദ്രന്റെ കണ്ണുകൾ വെണ്ണ പോലുള്ള കഴുത്തിലെ കുഞ്ഞുമറുകിൽ തങ്ങി നിന്നു. ഒരു നിമിഷം കണ്ണുകൾ അടച്ചു നിൽക്കുന്നവളിലേക്കും ആ മറുകിലേക്കും മാറി മാറി നോക്കിക്കൊണ്ട് അവനവിടെ ചുണ്ടുകൾ അമർത്തിയൊന്ന് മുത്തി. അങ്ങനെ തറഞ്ഞു നിന്ന് പോയവൾ. നിന്നെ ഒന്നും ചെയ്യല്ലേ എന്നല്ലേ ഗൗരി പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ രുദ്രന്റെ ചോദ്യം ഉയർന്നു. കണ്ണുകൾ തുറന്ന് ദയനീയമായി അവനെ നോക്കി ഗൗരി. എപ്പോഴും ഇത് തന്നെയല്ലേ പറയുന്നേ, ഒന്നും ചെയ്യില്ല, എന്റെ മാത്രമാവുന്നവരെ വെറുതെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നോളാം. പറഞ്ഞുകൊണ്ട് തന്നെ അവളിലെ പിടിയയച്ചു കൊടുത്ത് രുദ്രൻ. അടുത്ത നിമിഷം അവനെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് പാഞ്ഞവൾ. ഓടിയകലുന്ന കൊലുസിന്റെ താളം കേൾക്കെ അത്ര നേരം ചിരിയോടെ നിന്നവന്റെ മുഖം വലിഞ്ഞു മുറുകി. ഗൗരിയിലേക്കുള്ള പ്രണവിന്റെ നോട്ടമോർക്കെ മുഷ്ടിയുരുട്ടി ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ചു രുദ്രൻ. ഉത്സവത്തിന്റെ തിരക്കുകൾക്കിടയിലും രുദ്രന്റെ ശ്രദ്ധ അത്രയും ഗൗരിയിൽ തന്നെയായിരുന്നു. താൻ എടുത്തു കൊടുത്ത പട്ടുപാവാടയിൽ അതിസുന്ദരിയായി നിൽക്കുന്നവളെ കണ്ണിലും മനസ്സിലും ഒരുപോലെ നിറച്ചു വെച്ചു രുദ്രൻ. ഓരോ നിമിഷം അവളോടുള്ള പ്രണയവും ഭ്രാന്തും ഏറുന്നത് പോലെ ആർക്കും ഒന്നിനും അവളെ വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടക്കാൻ തോന്നിപ്പോകുന്ന അത്രയും ഇഷ്ടം. ഇതിനിടയിൽ പലപ്പോഴും പ്രണവിന്റെ നോട്ടവും രുദ്രൻ അറിയുന്നുണ്ടായിരുന്നു. ഉള്ളിൽ പുകയുന്ന ദേഷ്യത്തെ അടക്കി നിർത്താനാവാതെ വല്ലാത്തൊരവസ്ഥയിൽ കൂടിയായിരുന്നു ഓരോ നിമിഷവും അവൻ കടന്നുപോയത്. ഗൗരി! ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങിയ ഗൗരിയെ പ്രണവ് പുറകിൽ നിന്ന് വിളിച്ചു. രാഖിയും കൂടെയുണ്ട്. തങ്ങൾക്കരികിലേക്ക് ചിരിയോടെ വരുന്നവനെ മാത്രമാണ് രാഖി കണ്ടതെങ്കിൽ ക്ഷേത്രത്തിന്റെ പടിയിൽ നിന്നും തന്നെ രൂക്ഷമായി നോക്കുന്ന രുദ്രനെ മാത്രമാണ് ഗൗരി കണ്ടത്. അവന്റെ നോട്ടവും അതിലെ ഭാവം കാണെ അവൾക്കുള്ളിലൊരു വെള്ളിടി വെട്ടി. ഗൗരി, എനിക്ക് തന്നോട്.
പ്രണവ് പറഞ്ഞു തുടങ്ങിയത് രണ്ടുപേർക്കും കാര്യം മനസ്സിലായിരുന്നു. ഇരുവരും അങ്ങേയറ്റം ദയനീയമായി നോക്കി. എനിക്ക് തന്നെ ഇഷ്ടമാണ്. താൻ കുഞ്ഞാണെന്നൊക്കെ എനിക്കറിയാം. എന്നാലും ചേട്ടാ പ്ലീസ് ഇവിടുന്ന് പൊക്കോ, തറവാട്ടിൽ നിന്ന് തന്നെ പോയിക്കോ. പടികളിറങ്ങി വരുന്നവനെ കാണെ അത്രയേ ഗൗരിക്ക് പറയാനാവുന്നുള്ളൂ. പ്രണവ് കാര്യമൊന്നും മനസ്സിലാവാതെ അവളെ കണ്ണുമിഴിച്ച് നോക്കി. ഗൗരി, താനിങ്ങനെ പാനിക്കാവാതെ, ഞാൻ ഒന്ന് പോകാവോ പ്ലീസ്? ഗൗരി പറഞ്ഞു നിർത്തുമ്പോഴേക്കും രുദ്രൻ അവർക്കരികിൽ എത്തിയിരുന്നു. രണ്ടുപേരും ഒരുപോലെ ഭയന്ന് വിറച്ചുകൊണ്ട് അവനെ നോക്കുമ്പോൾ പ്രണവ് ഒരു ചിരിയോടെയാണ് നോക്കിയത്. രണ്ടാളും തറവാട്ടിലേക്ക് ചെല്ല്. തീർത്തും ശാന്തമായ സ്വരത്തിലുള്ള അവന്റെ വാക്ക്. ചെകുത്താനെ മുന്നിൽ കണ്ട പോലൊരു അവസ്ഥയിലായിരുന്നവർ. ഗൗരിയുടെ കൈകൾ രാഖിയിൽ മുറുകി. പറഞ്ഞത് മനസ്സിലായില്ലേ? രുദ്രന്റെ ശബ്ദമുയർന്നും ഒന്ന് ഞെട്ടിക്കൊണ്ട് രാഖി ഗൗരിയുടെ കൈയും പിടിച്ച് വലിച്ചു ഓടി. മുന്നോട്ട് നടക്കുമ്പോഴും ഗൗരി തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഹാവു, ഭാഗ്യം, ഏട്ടൻ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ. ഞാനൊരു അടി പ്രതീക്ഷ നിന്ന് ദേവി കാത്തു. നടത്തത്തിനിടയിലും കൈകൂപ്പി ദൈവത്തിന് നന്ദി പറയുന്നവളെ ദയനീയമായി നോക്കിയതേയുള്ളൂ ഗൗരി. രുദ്രന്റെ ദേഷ്യത്തിലുമേറെ ഗൗരിക്ക് പേടി തോന്നിയത് പ്രണവ് പറഞ്ഞതൊക്കെയും കേട്ടിട്ടും ഒന്നും അറിയാത്ത പോലെ നിന്നവരെ ഓർത്താണ്. രാഗിയോടുകൂടി അത് പറഞ്ഞവളുടെ സമാധാനം കൂടി കളയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മൗനമായി ഗൗരി കൂടെ നടന്നു. ഒപ്പം പ്രണവിനൊന്നും സംഭവിക്കില്ലേ എന്നും ഉള്ളുരുകി പ്രാർത്ഥിച്ചു ഗൗരി. എന്നാലും വല്ലാത്തൊരു കഷ്ടായി പോയല്ലേ ഗീതേ, നല്ലൊരു മോനായിരുന്നു. ഗൗരി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കേൾക്കുന്ന ഇതാണ്. മാലിന്യപ്പച്ചി അമ്മയോട് ആരെക്കുറിച്ച് പറയുന്നു. ഒരു നിമിഷം അവളും നിന്നു. അതെ, എന്നാലും നമ്മുടെ കേശവൻ അങ്ങനെ ആരെയൊന്നും ചെയ്യുന്നവനല്ലല്ലോ. പിന്നെ ഇതെന്താ പറ്റിയെന്നാ? എന്തൊക്കെ പറഞ്ഞാലും മൃഗമല്ലേ, എപ്പോഴാ എന്താ ചെയ്യുന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ലല്ലോ. അതും ശരിയാ. എത്രയൊക്കെ ഇണക്കായെന്ന് പറഞ്ഞാലും കാര്യമില്ലല്ലോ. അബി രുദ്രനും വിദ്യമോളും കിഷോറൊക്കെ പോയിട്ടുണ്ട്. ആ മോന്റെ വീട്ടുകാരെ ഓർക്കുമ്പോഴാ അത് നമ്മുടെ വീട്ടിൽ ഉത്സവം കൂടാൻ വന്നിട്ട് അതിനിങ്ങനെ ഒരു വിധി. ഒരു നിമിഷം നിന്നനിൽപ്പിൽ തറഞ്ഞു പോയിരുന്നു ഗൗരി. ആ, നിങ്ങൾ വന്നോ? അച്ചു ഇവിടെ മുറിയിലുണ്ട്. ആരെക്കുറിച്ചാ അമ്മ പറഞ്ഞേ? ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം പോലൊന്ന് വിറച്ചു. അബിയുടെയും രുദ്രന്റെയും കൂട്ടുകാരനില്ലേ പ്രണവ്, അവൻ ആന ചവിട്ടി കൊന്നൂന്ന്. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്ന് കേട്ട വാർത്തയുടെ നടുക്കത്തിൽ നിൽക്കുമ്പോൾ രുദ്രന്റെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ. അമ്മ വീണ്ടും തിരിഞ്ഞു നിന്നെന്തോ പണിയിലേക്ക് കടന്നു. കരച്ചിലടക്കി പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പാഞ്ഞവൾ. കരഞ്ഞുകൊണ്ട് ഓടി വരുന്നവളെ കാണെ രാഗി വെപ്രാളത്തോടെ നോക്കി. അടുത്ത നിമിഷം അത്ര നേരം പിടിച്ചു വെച്ചതൊക്കെ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു തീർക്കുമ്പോൾ കാര്യമെന്താണെന്ന് പോലും അറിയാത്ത പകപ്പിലായിരുന്നു രാഖി. രുദ്രൻ അവളെ ഉപദ്രവിച്ചു കാണുമെന്നാണ് അവളും കരുതിയത്. എന്താടാ, എന്തിനാ കരയുന്നേ? രുദ്രേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ? രാഖി ചോദിക്കുമ്പോൾ ആ പേര് പോലും അവളിൽ വല്ലാത്തൊരു ഭയം തീർത്തു. ഗൗരി, എന്താ കാര്യന്ന്? പ്രണവേട്ടൻ ഏട്ടനെ. എന്താടി, എന്തുണ്ടായി? പ്രണവിന്റെ പേര് കേട്ടതും അവളിൽ വെപ്രാളം നിറഞ്ഞു. കേശവൻ ചവിട്ടിന്നാ പറയണേ.
മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് പറയുന്നവളെ കാണെ രാഖിയും തറഞ്ഞെന്ന് പോയിരുന്നു. എനിക്ക് ഉറപ്പാ, കൊന്നതാ ഞാൻ കാരണം. സ്വയം പഴിച്ചുകൊണ്ട് കരയുന്നവളെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് പോലും അറിയാതെയായിരുന്നു രാഖിക്ക്. അതിലേറെ ഏട്ടൻ അത്രയും വലിയൊരു ക്രൂരത ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. രണ്ടുപേരും ഒരുപോലെ പകച്ചു പോയിരുന്ന ആ നിമിഷം. ആ സംഭവത്തിന് ശേഷം രുദ്രന് മുമ്പിൽ പോലും പോകാൻ പേടിയായിരുന്ന ഗൗരിക്ക് ആരോടൊന്നും പറഞ്ഞില്ല. ചൂണ്ടിക്കാണിക്കാൻ തെളിവുകളൊന്നുമില്ലാതെ എന്തു പറയാനാണ്? രുദ്രനും അവളെ ശല്യം ചെയ്യാൻ നിന്നിരുന്നില്ല. അവനും തന്റെ സ്വപ്നങ്ങൾക്ക് പുറകെയായിരുന്നു. ആദ്യത്തെ അവസരത്തിൽ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വില്ലൻ റോൾ ചെയ്ത് സിനിമാ രംഗത്തേക്ക് അവൻ ചുവടുവെച്ചു. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഗൗരിക്കാണ്. കാരണം രുദ്രനിപ്പോൾ ചെന്നൈയിലാണ്. ഷൂട്ടും മറ്റു തിരക്കുകളായിട്ട് വീട്ടിലേക്ക് വിളിക്കാൻ പോലും അവന് സമയമുണ്ടായിരുന്നില്ല. അവളെ കാണാതെ കഴിയേണ്ടി വരുന്നത് എത്രമാത്രം തീവ്രമായ അവസ്ഥയാണെന്ന് രുദ്രന് മനസ്സിലായി. പഴകുന്തോറും വീര്യമേറുന്ന ഒരു വീഞ്ഞ് പോലെയായിരുന്നു അവൻ്റെ പ്രണയം. താമസിക്കുന്ന റൂം മുഴുവൻ അവളുടെ ചിത്രങ്ങൾ മാത്രം. പ്രാണവായു പോലെ അവനിൽ അവളും ഉണ്ടായിരുന്നു. 2 വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ രുദ്രൻ നാട്ടിലേക്ക് വരുന്നത്. ഗൗരി ഇപ്പോൾ +2 എല്ലാം കഴിഞ്ഞ് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യാനിരിക്കുന്ന സമയം. അതിനിടയിൽ ഒരിക്കൽ പോലും അവൻ തറവാട്ടിലേക്ക് വന്നിരുന്നില്ല. അവളെ കണ്ടുപോയാൽ അവളില്ലാതെ ഒരു തിരിച്ചുപോക്കുണ്ടാവില്ലെന്ന് അവനും ഉറപ്പായിരുന്നു. 2 വർഷങ്ങൾ കൊണ്ട് ഒത്തിരി മാറ്റങ്ങൾ വന്നു. ഒരു പാൻ ഇന്ത്യൻ ആക്ടറായി സിനിമാ രംഗത്തേക്ക് അവൻ കാലുറപ്പിച്ച് കഴിഞ്ഞു. അവൻ്റേതായ ഒരു സ്റ്റാർട്ടപ്പ്. വില്ലൻ വേഷങ്ങൾ ചെയ്യാനായിരുന്നു അവന് താല്പര്യം. നായികമാർക്കൊപ്പമുള്ള ഇന്റിമസി സീൻസ് ഒന്നുമില്ലാത്ത മൂവീസ് മാത്രം തെരഞ്ഞെടുത്ത നായികവേഷങ്ങൾ അവൻ ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം അവളെ കാണാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു രുദ്രൻ. അടക്കി പിടിച്ചതിൻ്റെ മർദ്ദം തീവ്രമായിരിക്കുമെന്നതുപോലെയായിരുന്നു അവൻ്റെ പ്രണയവും. തിളക്കുന്ന ഒരു അഗ്നിപർവ്വതം പോലെ. രുദ്രനും അവൻ്റെ സാന്നിധ്യവും ഇല്ലെങ്കിൽ പോലും അവൻ നൽകിയ ഭയം അവളിൽ നിന്ന് അകന്നു പോയിരുന്നില്ല. +2 ഗേൾസ് ഓൺലി തന്നെ തിരഞ്ഞെടുത്തതും അതുകൊണ്ടാണ്. ഇനിയും ഒരു ജീവൻ കൂടി അവൾ കാരണം ഇല്ലാതാവരുതെന്ന് കരുതി. അവൾക്കറിയാം എവിടെയായിരുന്നാലും എത്ര ദൂരെയായിരുന്നാലും തൻ്റെ ഓരോ പ്രവൃത്തിയും അവൻ അറിയുന്നുണ്ടെന്ന്. രുദ്രൻ്റെ ആ സാന്നിധ്യത്തിലും പേടിക്കുന്നവളെ കാണുമ്പോൾ രാഖിക്കും പാവം തോന്നും. അല്ലെങ്കിൽ തന്നെ അച്ചമ്മ കീ കൊടുക്കുമ്പോൾ ചലിക്കുന്ന പാ പോലെയാണ് ജീവിതം. അതിൻ്റെ കൂടെ രുദ്രനും. ചിരിച്ചു കളിച്ച് വളരേണ്ട ഈ പ്രായത്തിൽ അവൾ എന്തുമാത്രം അനുഭവിച്ചാണ് കഴിയുന്നതെന്ന് രാഖിക്ക് നന്നായിട്ടറിയാം. പതിവില്ലാതെയുള്ള ബഹളം കേട്ടുകൊണ്ടാണ് ഗൗരിയും രാഖിയും താഴേക്ക് ഇറങ്ങി വരുന്നത്. അമ്മമാര് നാലുപേരും അടുക്കളയിൽ തിരക്കിയിട്ട ജോലിയിലാണെന്ന് കണ്ടതും ആരോ അതിഥികൾ വരുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. രണ്ടുപേരും കൂടുതലൊന്നും ചോദിക്കാതെ തിരിഞ്ഞു നടന്നു. അച്ചമ്മയ്ക്ക് പ്രിയപ്പെട്ട ആരെങ്കിലുമായിരിക്കും വരുന്നതെന്ന് അവർക്കറിയാം. അങ്ങനെ വരുന്നവരുടെ മുമ്പിൽ പോലും രണ്ടുപേരും ചെന്ന് നിൽക്കാറില്ല. പൊങ്ങച്ച വർത്തമാനം കേൾക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെയാണ്. ഗൗരി, ഞാൻ താഴെ റൂമിലേക്ക് പോവാണേ, വയ്യാതായെന്ന് തോന്നുക, നല്ല പെയിന്. പടികൾ കയറാൻ തുടങ്ങുന്നതിന് മുമ്പ് അവളുടെ കൈപ്പിടിച്ച് രാഖി പറഞ്ഞതും ഗൗരി അവളെ ദയനീയമായി ഒന്ന് നോക്കി. മാസത്തിൽ വിരുന്നെത്തുന്ന ചുവന്ന അതിഥി ആ 7 ദിവസം താഴെയുള്ള റൂമിൽ തന്നെ നിൽക്കണമെന്നാണ്. ആരെയും കാണാൻ പോലും പാടില്ല. ചിന്നമ്മ ആഹാരമൊക്കെ കൊണ്ടുവന്ന് തരും. വേദന എടുത്ത് പുളഞ്ഞാലും ആരും കൂട്ടുണ്ടാവില്ല. ഒന്നുമില്ലടി, ഞാൻ ഓക്കെയാ, നീ പോയിന്ന് കുളിച്ചേക്കണേ, ഞാൻ നിന്നെ തൊട്ടുപോയില്ലേ.
നേരത്തെ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് താഴേക്ക് പോകുന്നവളെ കാണെ ഗൗരിക്ക് സങ്കടമായി. ഈ ഒരു കാര്യത്തിലെങ്കിലും അച്ഛമ്മ ഇളവ് തന്നിരുന്നെങ്കിലെന്ന് തോന്നിപ്പോവും. റൂമിലെത്തി കുളിച്ച് മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം ഗൗരി കേട്ടിരുന്നു. അതിഥികൾ വന്നു എന്ന് മനസ്സിലായി. ഒരു നിമിഷം ഒന്ന് നിന്നുകൊണ്ട് അവളും കുളിക്കാൻ കയറി. നീളമുള്ള മുടികൾ ടവലിൽ കെട്ടിവെച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതും ബെഡിൽ കിടക്കുന്ന ആളെ കണ്ട് ഒരു ഞെട്ടലോടെ അവിടെ തന്നെ തറഞ്ഞു നിന്നുപോയവൾ. വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച എന്നും എപ്പോഴും ഒരു ദുസ്വപ്നം പോലെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിമിഷം എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ അറിയാതെ ഭിത്തിയിലേക്ക് ചാരി നിന്നവൾ. ഒരാളിൽ ഭയം മുന്നിട്ട് നിൽക്കുമ്പോൾ മറ്റൊരാളിൽ അനുഭവിക്കുന്ന ഹർഷത്തിന് പരിധികളൊന്നും ഉണ്ടായിരുന്നില്ല. രുദ്രന്റെ കണ്ണുകൾ അവളിലൊന്നാകെ അലഞ്ഞു. ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നുപോയ തൻ്റെ പെണ്ണ് വിടർന്നു പോയൊരു പനിനീർ പൂവ് പോലെ രുദ്രന്റെ കണ്ണിലും മനസ്സിലും ഇന്ന് അവൾ മാത്രമാണ്. അവളോളം ഭംഗിയുള്ളൊന്നും അവൻ കണ്ടിട്ടില്ല, ഇനി കാണുകയുമില്ല. ചുവന്നു തുടുത്ത കവിളുകളും പീലികൾ തിങ്ങി നിറഞ്ഞ വെള്ളാരം കണ്ണുകളുമെല്ലാം അത്രയും ഇഷ്ടത്തോടെ അവൻ നോക്കി നിന്നു. അവളിൽ മാറ്റമേതുമില്ലാത്തത് തന്നോടുള്ള ഭയം മാത്രമാണ്. ഇന്നും തെല്ലും കുറയാതെ അവളിൽ കാണുന്ന തന്നോടുള്ള ഭയം. അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നതും അതേ ഭയമാണ്. പിടിച്ചടക്കാൻ പ്രേരിപ്പിക്കുന്നതും അതുമാത്രമാണ്. ബെഡിൽ നിന്ന് അവൻ എഴുന്നേൽക്കുന്നു, തനിക്കരികിലേക്ക് വരുന്നതും കാണെ ഹൃദയം പോലും മരവിച്ച പോലെ നിന്നുപോയവൾ. വർഷങ്ങൾക്ക് ശേഷം അത്രയും അരികിൽ അവൻ്റെ സാന്നിധ്യം. ഒരുപാട് മാറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട് അവനിൽ. ഇന്നും മാറ്റമൊന്നുമില്ലാത്തത് അവൻ്റെ കണ്ണിൽ കാണുന്ന തന്നോടുള്ള ഭ്രാന്തിന് മാത്രമാണ്. ഗൗരിക്ക് പേടി തോന്നും അതിനെയാണ്. ഒരു നിമിഷം അവൾക്ക് ഇരുവശവുമായി കൈകൾ കുത്തിവെച്ച് നിന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിയവൻ എവിടെയും ഉറക്കാതെ പിടയുന്ന മിഴികളോടെ വിറക്കുന്ന ചുണ്ടുകളും അവനിൽ ഒരു ചിരി വിടർന്നു. ഇരുകൈയിലുമായി അവളുടെ മുഖം വാരിയെടുത്തതും ഞെട്ടലോടെ അവനെ നോക്കിപ്പോയവൾ. ഒരു നിമിഷം നിറഞ്ഞുപോയ അവൻ്റെ കണ്ണുകളിൽ അവളുടെ നോട്ടം തറഞ്ഞു നിന്നു. ആദ്യമായിട്ടാണ് ആ കണ്ണുകൾ നിറഞ്ഞു കാണുന്നത്. എന്തോ അത്ഭുതം കാണുന്ന പോലെ അവൾ അവനെ ഉറ്റുനോക്കി. മിസ് you പതിയെ പറഞ്ഞുകൊണ്ട് മുഖമൊന്നാകെ അവൻ്റെ ചുണ്ടുകൾ പതിയുമ്പോൾ ഉമിത്തിയിലെന്നതുപോലെ നീറുന്നുണ്ടായിരുന്നവൾ. ആധരങ്ങൾ തൻ്റേതായി ചേരാനൊരുങ്ങിയ നിമിഷം ഒട്ടും പ്രതീക്ഷിക്കാതെ സർവ്വശക്തിയും എടുത്ത് അവനെ തള്ളിമാറ്റി ആ കവിളിലേക്ക് ആഞ്ഞടിച്ചിരുന്നു ഗൗരി. ഒരു നിമിഷം രണ്ടുപേരും ഒരുപോലെ പകച്ചുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.